നമസ്കാരം. അഞ്ഞൂറ് വർഷങ്ങളായി ഓരോ ഭാരതീയരും കാത്തിരിക്കുന്ന ആ സുദിനം വന്നെത്തിയിരിക്കുകയാണ്. ഇന്നാണ് അയോദ്ധ്യ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്നത്. ഇന്ന് പത്ത് മണിയോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിലേക്ക് പുറപ്പെടും. പത്തരയോടെ വിമാനത്താവളത്തിലെത്തുന്ന modi പത്തേ മുക്കാലോടെ അയോധ്യയിൽ തയ്യാറാക്കിയിരിക്കുന്ന പ്രത്യേക ഹെലിപ്പാഡിലെത്തും. തുടർന്ന് പതിനൊന്ന് മണിയോടെ രാമജന്മഭൂമിയിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി സരയൂ നദിയിൽ മുങ്ങി സ്നാനം ചെയ്യുമെന്നും ഹനുമാൻ ക്ഷേത്രത്തിൽ പൂജ ചെയ്യുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. പന്ത്രണ്ടഞ്ചിന് modi ayodhya ശ്രീരാമക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ ഒരു മണി വരെ നീളും. എന്നാൽ എൺപത്തിനാല് സെക്കൻഡ് മാത്രമാണ് പ്രാണപ്രതിഷ്ഠയ്ക്കായുള്ള മുഹൂർത്തത്തിന്റെ ദൈർഘ്യം. ഇതോടെ ശ്രീരാമ ചൈതന്യം രാംലല്ലയിൽ ആവഹിക്കപ്പെടും. ഇത് കഴിഞ്ഞാൽ വിവിധ പൂജകൾ നടക്കും. ഇവയെല്ലാം പൂർത്തിയായാൽ വിഗ്രഹത്തിൽ ആരാധന ആരംഭിക്കുകയും ചെയ്യുന്നു. പന്ത്രണ്ട് മുപ്പതിന് പ്രധാനമന്ത്രി അതിഥികളെ അഭിസംബോധന ചെയ്യുന്നതായിരിക്കും. അതിഥികളോട് രാവിലെ പതിനൊന്നിന് മുൻപായി തന്നെ എത്തിച്ചേരാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം കാശിയിലെ വേദപണ്ഡിതൻ ലക്ഷ്മികാന്ത് മധുരനാഥ് ദീക്ഷിതിന്റെ നേതൃത്വത്തിൽ നൂറ്റി ഇരുപത്തിയൊന്ന് ആചാര്യന്മാരാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കുന്നത്. വേദപണ്ഡിതൻ ഗണേശ്വർ ശാസ്ത്രി ദ്രാവിഡാണ് ചടങ്ങുകളുടെ ഏകോപനം. കാശിയിലെ ലക്ഷ്മികാന്ത് ദീക്ഷിത് ചടങ്ങിന്റെ മുഖ്യ കാർമ്മികനാകും. ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരി ആചാര്യ സത്യേന്ദ്രദാസ് ഉൾപ്പെടെയുള്ളവരും പങ്കെടുക്കും. ആകെ ഏഴായിരത്തോളം പേരാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. നൂറ്റി അൻപതോളം സന്യാസി പരമ്പരകളുടെ പ്രതിനിധികളായി ആകെ നാലായിരത്തോളം സന്യാസിമാർ ചടങ്ങിൽ പങ്കെടുത്ത് അനുഗ്രഹം നൽകുകയും ചെയ്യും. അതേസമയം തീർത്ഥാടകരും ക്ഷണിക്കപ്പെട്ട പ്രമുഖ വ്യക്തികളും അയോധ്യയിലേക്ക് എത്തിത്തുടങ്ങിയതോടെ മഹർഷി വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡിനെയും വിന്യസിച്ചിരിക്കുകയാണ്. വിമാനത്താവളത്തിനുള്ളിലേക്കും പുറത്തേക്കും വരുന്ന എല്ലാ വാഹനങ്ങളും കൃത്യമായി പരിശോധിക്കും. കൂടാതെ ശക്തമായ മുന്നറിയിപ്പും കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ടോ അല്ലാതെയുള്ള വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. മാധ്യമങ്ങൾക്കും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്കും കർശന നിർദ്ദേശമാണ് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. തെറ്റായതോ കൃത്രിമമായോ ഉള്ളടക്കം പ്രസിദ്ധീകരിക്കുന്നതിനെതിരെ മാധ്യമങ്ങൾക്കും സമൂഹ മാധ്യമങ്ങൾക്കും കേന്ദ്ര സർക്കാർ കർശന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സാമുദായിക സൗഹാർദ്ദത്തിന് തടസ്സമാകുന്നതും മതസ്പർദ്ധയുണ്ടാക്കുന്നതുമായ സന്ദേശങ്ങൾ പാടില്ലെന്നും പ്രകോപനമുണ്ടാക്കുന്ന വ്യാജ സന്ദേശങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചാൽ കർശന നടപടിയുണ്ടാകുമെന്ന് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയവും വ്യക്തമാക്കിയിട്ടുണ്ട്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.